പ്രേക്ഷകപ്രീതി ഏറെ പിടിച്ചുപറ്റിയ ഷോയാണ് ബിഗ് ബോസ്. ബിഗ് ബോസിൽ അവസാന ദിനങ്ങളോടടുക്കുന്ന സമയത്ത് വേറിട്ട ടാസ്കുകളാണ് ഇപ്പോൾ അധികവും നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം തന്നെ പണപ്പെട്ടിയുമായി ബന്ധപ്പെട്ട പലതരം ഗെയിമുകളാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. അതിൽ ഓരോ ടാസ്കിലും പല പല ആളുകളാണ് വിജയിച്ചത് എന്നത് പ്രത്യേകതയാണ്. എന്നാൽ നെവിൻ എന്ന മത്സരാർത്ഥിക്ക് ചില പ്രത്യേക സാഹചര്യത്താൽ ഇത്തരം ടാസ്കുകളിൽ നിന്ന് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ വന്ന നിമിഷം മാറ്റി നിർത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെവിന് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ പലവിധ ടാസ്കുകളായിരിക്കും ഇനിയുള്ള ദിനങ്ങളിൽ ബിഗ് ബോസിൽ നടക്കുക എന്നുറപ്പാണ്. അതിനെ ശരിവെക്കുന്ന ഒരു ടാസ്ക്കാണ് ഇപ്പോൾ പ്രമോയിൽ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ പ്രേക്ഷകർ ഏറ്റവും അധികം കാത്തിരിക്കുന്ന എപ്പിസോഡുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് ഇന്നത്തേത്. അതിനുള്ള ടാസ്ക് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണവും. പണപ്പെട്ടി എടുക്കാൻ ഓടുന്നവരിൽ ഒരാൾ പുറത്താവുന്ന ടാസ്ക്കാണ് ബിഗ് ബോസിൽ ഇന്ന് നടക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസിലെ ഈ പ്രമോയെക്കുറിച്ചുള്ള പുതിയ ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. വളരെ പ്രത്യേകത നിറഞ്ഞൊരു ടാസ്ക്കാണിതെന്നും മുൻപ് തമിഴ് ബിഗ് ബോസിൽ ഇതുപോലെ ഒരു ടാസ്ക് നടന്നപ്പോൾ ഏറെ ജനപ്രീതിയുള്ള മത്സരാർത്ഥിയായിരുന്നു അന്ന് പുറത്തായതെന്നുമാണ് രേവതി പറയുന്നത്. നമ്മളെല്ലാവരും കണ്ണു ചിമ്മാതെ കാത്തിരിക്കാൻ പോവുകയാണ്. കാരണം നമ്മുടെ മലയാളം ബിഗ് ബോസിനകത്ത് ആദ്യമായി മണി ബോക്സ് ചലഞ്ചിനായി റേസിംഗ് ആണ് നടക്കാൻ പോകുന്നത്. ഓട്ട മത്സരമാണ് ഇതിനകത്ത് നടക്കാൻ പോകുന്നത്. ബാഗ് എടുത്ത് ഈ സമയത്തിനുള്ളിൽ അകത്തേക്ക് കയറിയില്ലെങ്കിൽ ബിഗ് ബോസ് വീട്ടിനകത്ത് നിന്നും ആ ആൾ ഔട്ടാകും. അയാൾ എന്നേക്കുമായി അവിടെ നിന്ന് എവിക്റ്റ് ആകുമെന്നതാണ് പ്രമോയിൽ കാണിക്കുന്നത്. അങ്ങനെ തന്നെയായിരുന്നു തമിഴ് ബിഗ് ബോസിൽ നടന്നത്. അനുവും ആദിലയും അക്ബറുമാണ് ഇതിൽ മത്സരിക്കുന്നതായി കാണിക്കുന്നത്. ഇതിൽ ആരെങ്കിലും ഔട്ടാകുമോ, മുൻപ് ഇങ്ങനൊരു ടാസ്ക് നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നടന്നിട്ടുണ്ട്. തമിഴ് ബിഗ് ബോസിലായിരുന്നു അത്. അന്നൊരാൾ ഔട്ടാവുകയും ചെയ്തിട്ടുണ്ട്. നാളത്തെ എപ്പിസോഡ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അങ്ങനത്തെ ഒരു പ്രമോയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മണി ബോക്സ് ചലഞ്ച് അതോടുകൂടി തീർന്നു എന്നാണ് രേവതി കരുതിയതെന്ന് പറയുന്നു. പക്ഷേ തീർന്നിട്ടില്ല. വിന്നിംഗ് എമൗണ്ടിൽ നിന്നും കട്ടാകും എന്നാണ് പറഞ്ഞത്. അവർക്കിനിയും പൈസ എടുക്കാൻ പറ്റും. പക്ഷേ ഇവർ കളിക്കുന്നത് റിസ്ക്കാണ്. ഇതിൽ സമയം വളരെ പ്രധാനമാണ്. കാരണം കണക്കുകൂട്ടൽ തെറ്റിയാൽ അവർ പുറത്താകുന്നു. അനുവും ആദിലയും അക്ബറുമാണ് ഇതിൽ മത്സരിക്കുന്നത്. തമിഴ് ബിഗ് ബോസിൽ ഇതേ ടാസ്ക് മുൻപ് നടന്നിട്ടുണ്ട്. പക്ഷേ അന്ന് ഒരാളാണ് വീട്ടിൽ നിന്ന് പുറത്തായത്. അത്യാവശ്യം സപ്പോർട്ടും ഫാൻ ഫോളോവിങ്ങും ഒക്കെയുള്ള ആളായിരുന്നു അന്ന് പുറത്തായത്. എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. തമിഴ് ബിഗ് ബോസിൽ ഇത് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതൊരു റേസാണ്. ബിഗ് ബോസ് വീടിൻ്റെ വാതിൽ തുറക്കും, എന്നിട്ട് ഇത്രയും മീറ്റർ അകലെ പണപ്പെട്ടി വയ്ക്കുന്നതാണ്. ആ പണപ്പെട്ടിയെടുത്ത് ഓടണമെന്നതാണ് ഗെയിം. ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ച് പണത്തിൻ്റെ തോത് കൂടും, മൂല്യം കൂടിക്കൂടി വരും. എടുത്തിട്ട് തിരിച്ചു വരണം, എടുക്കാതെയും തിരിച്ചു വരാമെന്ന് തോന്നുന്നു.
തമിഴ് ബിഗ് ബോസ് വീട്ടിൽ അന്ന് മുത്തുകുമാറാണ് ആദ്യം 50,000 രൂപ എടുത്തത്. അങ്ങനെ ഓരോരുത്തർ പണവുമായി തിരിച്ചു കയറി. കയറാതിരുന്നത് ജാക്വിലിൻ ആയിരുന്നു. അവർ 2 സെക്കൻഡ് വൈകിപ്പോയി. അവിടെ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ഇനി കണ്ടറിയണം. അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത് ബിഗ് ബോസ് വീട്ടിൽ നിന്നും അനുമോൾ പുറത്തായി എന്നുള്ളതാണ്. എന്നാൽ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്നറിയില്ല. അത് സത്യമാണോ എന്നറിയാൻ നമുക്ക് എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ വലിയ രീതിയിലാണ് അനുമോൾ പുറത്തായെന്ന വാർത്ത പരക്കുന്നത്.